കണ്ണിലുണ്ണി ആയിരുന്നായിരിക്കാം. പക്ഷെ ഇപ്പോൾ എന്താ പറയാ, പറയട്ടെ, അയ്യോ എനിക്കൊരു അവസരം എന്താ പറയാൻ. പിന്നെ കാർത്തിക നാളെന്ന് പറഞ്ഞാല് വീട് വിട്ടും വീട്ടുകാരെ വിട്ടും ജീവിക്കേണ്ടി വരും. കണ്ണിലുണ്ണിയായിട്ടും ആ കണ്ണിലുണ്ണിയുടേതായ പരിഗണന വീട്ടുകാർ തരുന്നുണ്ടെങ്കിലും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവത്തില്ല. ആണോ? കറക്റ്റാണോ? കറക്റ്റാണോ? ഫൈസൽ പെമ്പിള്ളേരുടെ ലൈവിലേ ഉള്ളു ഇപ്പൊ എപ്പോഴും. ഫൈസൽ ഇപ്പൊ ഒരു കൊച്ചു കോഴിയായിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. Speak in Arabic. Hello, അസ്സലാമു അലൈക്കും. അയ്യോ, കെഫാലിക് വേനിന്ദ ജയ് അൽവിൻ ജയ്. അല്ല, അത്രയൊക്കെ അറിയത്തുള്ളൂ. പിന്നെ അനിഴം നാൾ ഇതേപോലെ ഞാൻ പറയുന്നതാണ്. അനിഴം നാളെന്ന് പറഞ്ഞാൽ ഒരുപാട് സംസാരിക്കുന്ന ആളുകളല്ല, ആത്മാർത്ഥതയുള്ള ആളുകളാണ്. അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ തിരിച്ച് ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, വിശ്വസിക്കും. നിങ്ങൾ ഒരുപാട് അങ്ങനെ ഈ നമ്മൾ പല പല ഇങ്ങനെ ഈ വളപളാന്ന് സംസാരിക്കത്തില്ല. പക്ഷെ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടപ്പെട്ടവർക്കും വേണ്ടിയിട്ട് എതിരായിട്ട് ആരെങ്കിലും വന്നാൽ അവരോട് നിങ്ങൾ ഒറ്റ വാക്കിൽ വായടപ്പിക്കുന്ന വർത്താനം പറഞ്ഞു കളയും. ശരിയാണോ? അനിഴം നാളുകാര് അനിഴം ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടപ്പെട്ടവർക്കും വേണ്ടിയിട്ട് വരുന്ന ആളുകൾക്ക് എതിരായിട്ട് നിങ്ങൾ ഒറ്റ വാക്കിൽ സംസാരിച്ചിട്ട് ഒരുപാട് സംസാരിക്കത്തില്ല, ഒന്നോ രണ്ടോ വാക്കുകൾ പറയുന്നവരുടെ വാടപ്പിച്ച് കളയും, തക്കതായ മറുപടി കൊടുക്കും. ആണോ? കറക്റ്റാ? ഓ, എന്റെ പേര് ജ്യോതിഷനാക്കിയാലോ? കറക്റ്റല്ലേ? അതിനൊരു നാൾ കറക്റ്റല്ലേ? ഇനി ആരാ ചോദിച്ചേ? ഇനി ആരാ ചോദിച്ചേ? ഇനി ആരെങ്കിലും അറിയാനുണ്ടോ? വിശാഖം. വിശാഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരം പിടിച്ച നാളാണ്. അഹങ്കാരം പിടിച്ച വെച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിൽ പാവമാണ്. പക്ഷെ അവരാ പാവമല്ല, അവര് പറയും ഞങ്ങളെന്തോ വലിയ സംഭവമാണ്. വിശാഖ നാൾ കേട്ടോ, ഭയങ്കര സംഭവമാണ്, എന്നെ കവിഞ്ഞ ആരും ഉള്ളൂ, ഞാനാണെല്ലാം, എനിക്ക് എല്ലാം വേണം, നിങ്ങളുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരെയും തള്ളിക്കളയും. നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി, അതറിയാം, അതെല്ലാം നാളിനുള്ളതാണ്. വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അച്ഛനമ്മയും വരെ മാറ്റി പറയും. എല്ലാവരെയും അല്ല, ചില ചില സമയത്ത് ജനിക്കുന്ന ചിലരൊക്കെ വ്യത്യാസം വരും കേട്ടോ. എന്നാലും മാക്സിമം എനിക്കറിയുന്ന കറക്റ്റാണ് വിശാഖം, കറക്റ്റാണ്. എനിക്കറിയുന്ന ഒരുപാട് ഒരുപാട് നല്ല നാൾ, കാരണം വെച്ചാൽ അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ചില സത്യങ്ങൾ പോലും മറച്ചു വെച്ചിട്ട് അവരുടെ ജയത്തിന് വേണ്ടി മാത്രം. അതായത് അവരുടെ സിംഹ, അവരുടെ നാള് വിശാഖമാണ്, അവരുടെ മൃഗം സിംഹമാണ്. സിംഹം എന്ന് വെച്ചാൽ അറിയാലോ, എല്ലാ പവറോടും കൂടി. പക്ഷെ സിംഹം ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ നിഷ്കളങ്കരാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിഷ്കളങ്കരാണ്. പക്ഷെ ഇവർക്ക് എല്ലായിടവും ജയിച്ചു നിൽക്കണം. വിശാഖം നാളുകാർ ഉള്ളിൻ്റെ ഉള്ളില് വെറും പാവമാണ്. പക്ഷെ ഇവരുടെ പവർ ഇവരെ കാണിക്കും. ആ സിംഹത്തിന്റെ ഒരു പവർ ഉണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളില് വെറും പേടിയോട് പേടിയുള്ള ആള്. പക്ഷെ ജയിക്കാൻ വേണ്ടി എന്തും പറയും. ഇവർക്ക് നേടേണ്ട കാര്യങ്ങൾ ഇവര് ആരെ കൊന്നിട്ടാണ് ഇവർ നേടിയെടുക്കുകയും ചെയ്യും. കറക്റ്റാണോ? തിരുവോണം എന്ന് പറയുന്നത് തിരുവോണം നാള് ഐശ്വര്യമുള്ള നാളാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ നാളുകൊണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നിങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ വീടിന്റെ ഐശ്വര്യം പോകും. ഓക്കെ, തിരുവോണം എല്ലാം കൊണ്ടും ഐശ്വര്യം, എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധിയായ നാളാണ്. പക്ഷെ നിങ്ങളിരിക്കുന്ന ഒരു സമയം നിങ്ങളുടെ വീട്ട്, നിങ്ങൾ എവിടെ നിൽക്കുന്നോ അവിടെ അവർക്ക് നല്ലതാണ്. നിങ്ങൾ എവിടെ നിൽക്കുന്നോ അവിടാണ് നല്ലത്. നിങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് നടക്കും, എല്ലാം ഭംഗിയായിട്ട് നടക്കും, എല്ലാം ഐശ്വര്യപൂർണ്ണമായിരിക്കും. നിങ്ങൾ വീട്ടിൽ നിന്ന് മാറിക്കഴിയുമ്പം നിങ്ങൾ എവിടെ നിന്ന് മാറുന്നോ അവർക്ക് അവരുടെ സമയം മോശമാവും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കും. നിങ്ങളുടെ കാര്യങ്ങൾ വിചാരിക്കുന്ന അപ്പുറത്ത് ഭംഗിയായിട്ട് നടക്കും. സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അപകീർത്തിയൊക്കെ കേൾക്കേണ്ടിയൊക്കെ വരും. എന്നാലും നിങ്ങൾ നിൽക്കുന്നിടം എന്തുകൊണ്ടും ഐശ്വര്യമായിരിക്കും. ജ്യോതിഷ പരിപാടി ദൈവമേ, അയ്യോ 45 പേര് ഞാൻ പോകുന്നു. എനിക്കിവിടെ ചായ പോലും തിളപ്പിക്കാൻ ഗ്യാസ്, ഞാൻ ചായ താഴെ തന്നെ മേടി. ശത്രുക്കള് തിരുവോണം നാളെന്നില്ല, നമ്മുടെ എല്ലാ നാളുകൾക്കും ശത്രുക്കളുണ്ട് ഗൈസ്. പണ്ടിച്ചന്ദ്ര പിന്നെ നാളുകൊണ്ട് ശത്രുക്കളുണ്ടോ എന്ന് പറയാം. നമ്മുടെ നാൾ എല്ലാ നാളുകൾക്കും തന്നെ ശത്രുക്കള് ഉണ്ടാവും. പിന്നെ കുടുംബപരമായിട്ടും, അതായത് നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ജോലി സംബന്ധമായിട്ട് ഉയർന്നു നിൽക്കുമ്പോൾ ഇത് കിട്ടാത്ത ആളുകൾ, ആ ഒരു പരിഗണന കിട്ടാത്ത, അല്ലെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് സാമ്പത്തികം കിട്ടാത്ത, അയ്യോ അവനുണ്ടല്ലോ എനിക്കില്ലല്ലോ, അപ്പൊ അതൊരു ശത്രുതയാണ്. അതിന് പ്രത്യേകിച്ച് എല്ലാ നാളുകൾക്കും തന്നെ ശക്തി. നമ്മൾ സിംഗിളാവുമ്പോൾ നമുക്കങ്ങനെ മക്കളാവുന്നത്. ആ ജോൾസിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ലേ, ഇവിടെ ഞാൻ മാസ്റ്ററാ. ഓക്കെ, എന്നെ കാണാൻ ആഗ്രഹം ഉണ്ടെന്നത് എന്നെ കണ്ടോണ്ടിരിക്കല്ലേ മഹറൂഫ്. എന്നെ കാണാൻ എന്നെ കണ്ടോളൂ, ദേ കണ്ടോളൂ മെഹറൂഫ്. ദേ ഈ ഇരിക്കുന്ന ആളാണ് ഞാൻ, ഈ ഇരിക്കുന്ന ആളാണ്. എൻ്റെ വീട് ആലപ്പുഴ, ഇവിടെ നമ്മൾ ദുബായിലുണ്ട്. ഓക്കെ, ആരെ എനിക്ക് നേരി കാണാൻ യാതൊരു താല്പര്യമില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പൊ കഴിഞ്ഞോ? എല്ലാവരും നാളെ ചോദിച്ചു കഴിഞ്ഞോ? മെഹ്റൂഫെ, നിങ്ങൾ എന്നെ കാണാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിരിക്കും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ട്. അയ്യോ ഐഷു, ഞാൻ ഇവരെ എല്ലാരും പറ്റിച്ച ഐഷു. ഞാൻ തൽക്കാലം ബഹ്റൈനാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ 10 ദിവസത്തേക്ക് ബഹ്റൈൻ വന്നാണ്. ഓക്കെ, പിന്നെ ഇത് ഐഷു, ഞാൻ പറഞ്ഞ എന്നെ പ്രണയിക്കുന്ന ആളുടെ പേരെ ഈ ലോകത്തിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ, ദക്ഷിണ തരണമെന്ന് കേട്ടോ. അത്തമൊക്കെ പറഞ്ഞു, എത്ര വട്ടം പറഞ്ഞു അത്തം? അത്തം അത്തം എത്ര വട്ടം അത്തം പറഞ്ഞു? ഞാൻ പറഞ്ഞു എന്നെ പ്രണയിക്കുന്ന ആളുടെ പേര് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ഞാനൊരു 10-15 ദിവസത്തേക്ക് ബഹ്റൈന് വന്നതാണ്. ആലപ്പി അമ്പലപ്പുഴ, നമ്മൾ പ്രോപ്പർ ആലപ്പി. ഓക്കെ, അപ്പൊ ഒരു ദിവസം 5 നാള് പറയാം അല്ലേ? ഉണ്ടല്ലോ ആ പേര്, കമ്മലിലുണ്ട്. ഈ കമ്മല്ല, മറ്റേ കമ്മല്ലോ എവിടെ? മെഹ്റൂഫിനോട് ചോദിക്കണം. മെഹ്റൂഫ് ഗസ്റ്റ് വരും. എന്താണ് മെഹ്റൂഫിനോട് അത് പറയാനുള്ളത്? നമുക്ക് മെഹ്റൂഫ് ഗസ്റ്റ് വാ, നമുക്ക് ചോദിക്കാം അദ്ദേഹത്തെ എന്താ എന്നെ പറ്റി പറയാനുള്ളതെന്ന്. മെഹ്റൂഫ് ഗസ്റ്റ് വാ. അയ്യോ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അയ്യോ നൗഷാദ്, ഏത് നൗഷാദ്? ആരുടെ നൗഷാദ്? ആരാണ് ശക്തിമാൻ? ഓ, നൗഷാദ് പ്രൈവറ്റ് ID ആണോ? എന്റെ പൊന്നെ, ഇനി അതിന് അവരുടെ ലവറങ്ങാനും ഇങ്ങോട്ട് വരട്ടെ. കഴിഞ്ഞ ദിവസം ഏതോ ഒരാൾ ഗിഫ്റ്റ് തരട്ടെ പറഞ്ഞ് എന്നെ ഏതോ ഒരു ലേഡി കിടന്ന് ലൈവ് കിടന്ന് ചീത്ത പറഞ്ഞു. വെറുതെ നിങ്ങൾ ഇല്ലാത്ത പേരൊന്നും ഇവിടെ പറയരുത് കേട്ടാ. അതന്നെ കുഞ്ഞമ്മയുടെ മോൻ ഞാൻ ബാഗ്രേസ് നമുക്കൊരു കൈ നോക്കാം. അത് തന്നെ ഏതോ ഒരു നമ്മുടെ ടിക്ടോക്കിലുള്ള ഏതോ ഒരു ആളുടെയോ ലവറുടെ പേരാണ് ഈ പറയുന്നത്. അവർ വന്നങ്ങാണ്ട് ഇവിടെ അങ്ങാണ്ട് കഴിഞ്ഞ ദിവസം വന്ന് രണ്ടോ മൂന്നോ ഫ്ലവറായിട്ട് ഞാൻ ഇല്ലാത്ത പഴികളില്ല ഞാൻ കേൾക്കാനായിട്ട്. നിങ്ങൾ വെറുതെ അനാവശ്യമായ പേര് ഇവിടെ ടൈപ്പ് ചെയ്യരുത്. ഓക്കെ കേട്ടാ? വേറൊരു വ്യക്തിയുടെ പേരുടെ ചുമ്മാ പോലും ടൈപ്പ് ചെയ്യരുത്. വെറുതെ നമ്മൾ തമാശയും കാര്യമൊക്കെ ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിക്കും. വേറൊരു വ്യക്തിയുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യരുത്. ഓക്കെ നൗഫു, അതിൻ്റെ ഇന്ന് ഞാൻ കേട്ടോണ്ടിരിക്കുക, ഇന്നും ഞാൻ കേട്ടോണ്ടിരിക്കുക. ഇതിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, അവരുടെ എങ്ങാണ്ട് ലവർ വന്നിട്ട് ഇവിടെ എങ്ങാണ്ട് രണ്ടോ മൂന്നോ നമുക്ക് ഹാർട്ട് ഇട്ടതിനാണ് പുള്ളിക്കാരി അവരുടെ പേര് തന്നെ പറഞ്ഞത്. ആ അവരുടെ പേര് ഈ ഇപ്പൊ ഇദ്ദേഹം എഴുതിയ പേരാ. ആ അവര് വേറെ ID വന്നിട്ടാണ് ഫ്ലവർ ഇട്ടത്. പക്ഷെ അവരുടെ ഓജി പേര് ഈ പുള്ളി എഴുതിയ പേരായിരുന്നു. ആലപ്പി പ്രവാസി പ്രോഗ്രാം വരും. ഓ വരാലോ. എവിടാ സനീഷ്, എവിടാ പ്രോഗ്രാം ഉള്ളേ? എപ്പോഴാ പ്രോഗ്രാം ഉള്ളേ? എപ്പോഴാ പ്രോഗ്രാം ഉള്ളേ? ഞാൻ വരും മൊയ്തിനിക്ക. എന്റെ മൊയ്തിനിക്കയുടെ പ്രോഗ്രാം വെക്കണേ, ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പാടിക്കോളാം അല്ലേ മൊയ്തിനിക്ക? എന്റെ മൊയ്തിനിക്കയുടെ പ്രോഗ്രാം വെക്കണേ, ഞങ്ങൾ ഒരുമിച്ച് ഡ്യൂറ്റ് പാട്ട് പാടിക്കോളാം. എവിടെ പ്രോഗ്രാം എവിടാ? ഞാനൊരു ഗ്രൂപ്പിലുമില്ല, ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് പരിപാടിക്കും പോകാറില്ല. അത് ഞാനും മൊയ്തിനിക്കായി ഐഷും കൂടെ വരാം പാടാനായിട്ട്, പോരെ? ഞാൻ ഐഷു പാട്ടുകാരിയാണ്, മൊയ്തിനിക്ക പാട്ടുകാരനാണ്, ഞാൻ പാട്ടുകാരി ആയിക്കൊണ്ടേയിരിക്കുന്നു. ഷാർജയിലാണ്. Okay set. വരാലോ അല്ലേ ഐഷു? വരാലോ പാടാൻ? വരാം വരാം, ഞങ്ങൾ വരാം. ഞാനും പാടും. Okay set. വായോ മെഹ്റൂഫ്, ഗസ്റ്റ് പാടേ വാ. രണ്ട് വാക്ക് സംസാരിക്കും, രണ്ടേ രണ്ട് വാക്ക്. താങ്കൾക്ക് എന്നെ പറ്റി എന്താ പറയാനുള്ളത്? വാ ഗസ്റ്റ് വാ.
മെഹ്റൂഫ് ഗസ്റ്റ് വാ, ഇവിടെ ഓർത്ത ഗസ്റ്റ് വാ. എന്നെ മെഹ്റൂഫ് എന്നെ ഇഷ്ടമുള്ള ഒരാളാന്ന് പറയുന്നു. അല്ലെ, ആ ഇഷ്ടമല്ല കേട്ടോ, ടിക്ടോക്കിനകത്ത് എന്നോട് സംസാരിക്കാൻ താല്പര്യമാന്ന് പറഞ്ഞു. ദേ നമ്മുടെ നൗഷ വന്നേ. ഈ എന്റെ നൗഷയാണോ പറഞ്ഞു? നൗഷ വാ, നൗഷ. എന്റെ നൗഷയുടെ പേര് ഇപ്പോഴും പറഞ്ഞു. എന്റെ ലവറാണ് നൗഷയാന്ന് പറഞ്ഞു. ഈ നൗഷയാണോ ഉദ്ദേശിച്ചേ? നൗഷ മോൻ എന്ത് പറഞ്ഞു മോന്റെ ബർത്ത്ഡേ വീഡിയോ കൊടുത്തപ്പം? നൗഷ ചിരിക്കുന്നു. നൗഷ ഇതൊന്നും പറഞ്ഞില്ല. ഒരാളുടെ ലവർ നമുക്ക് 6 പേര് വേണം ചേർത്ത് പറയാം അല്ലേ? സത്യമുള്ളതേ പറയാനുള്ളൂ, ഇല്ലാത്തൊന്നും പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഇതൊക്കെ ഓർത്ത ലൈഫിന്റെ കാര്യങ്ങളാണ്. ഓക്കെ, നൗഷ, ഒരു നൗഷ ഉള്ളതേ വന്നു. എന്റെ ഗിഫ്റ്ററി, എന്റെ സപ്പോർട്ടർ ഈ നൗഷാണ്. ഈ നൗഷയാണോ ഉദ്ദേശിച്ചേ? ഈ നൗഷ എനിക്കാണോ ഉദ്ദേശിച്ചേ? ഇവരാണോ നൗഷ? ഇതാണ് എന്റെ ഒരു നൗഷ. എനിക്ക് നൗഷ എന്ന് പറയുന്ന ഒരാളെ എനിക്ക് ടിക്ടോക്കിൽ അറിയത്തുള്ളൂ. ഇതാണ് നൗഷാദ്. ഇതാണോ ഈ നൗഷാദാണോ? ആണോ ഈ നൗഷാദാണോ? നൗഷാദ് ഹാപ്പിയാ. അങ്ങനെ എന്റെ പേര് പറഞ്ഞ നൗഷ ഹാപ്പിയാ. ഞാൻ പറഞ്ഞ് വേറൊരു ലേഡിയുടെ പേരിവിടെ ടൈപ്പ് ചെയ്യരുതെന്ന്. അയ്യോ, ഇതാണ് എന്നെ നൗഷാടിക്ക് ഒച്ചെടുക്കുന്നത്.
സ്നേഹമെന്ന് പറയുന്നത് അത് ഒരു ഭർത്താവിൽ നിന്ന് കിട്ടുന്നത് കിട്ടേണ്ട രീതിക്ക് കിട്ടിയാൽ ഏത് ഭാര്യയും ആ ഭർത്താവിനെ ദൈവതുല്യം കണക്കാക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അപസ്വരങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ വരും, എല്ലാ കുടുംബത്തിലും ഉണ്ടാവും, ചില്ലറ ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്തുണ്ടായാലും ഉള്ളിൻ്റെ ഉള്ളിൽ ചേട്ടനില്ലാതെ എനിക്കെന്ത് ജീവിതം എന്ന് ഒരു ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭാര്യയെ തോന്നിപ്പിച്ചെടുക്കാൻ ഒരു ഭർത്താവിന് കഴിഞ്ഞാൽ അയാളാണ് ഏറ്റവും വലിയ മഹാൻ. എത്ര പൈസ കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളതല്ല അവിടെ പ്രധാനം.
ഇതിപ്പോ വീട്ടിൽ നിന്നൊരു മെസ്സേജ് എന്റെ ചേച്ചി അയച്ച കേട്ടോ. എന്റെ ചേച്ചി ഗുഡ് മോർണിംഗ് വരെ അയച്ച മെസ്സേജാ. ആണോ? ഈ പറഞ്ഞ വാചകമൊക്കെ കറക്റ്റാണോ? ഫാമിലിയിലുള്ളവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ അല്ലേ? കേട്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞതല്ല, ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് വന്ന മെസ്സേജാണേ. വീട്ടിൽ നിന്ന് എന്റെ ചേച്ചി കണ്ടിട്ട് അയച്ചതാ കേട്ടോ. ശരിയാണല്ലേ? സ്നേഹത്തിന് സ്നേഹം വേണം, പൈസക്ക് പൈസയും വേണം. ഓക്കെ, ഇവിടെ ബാഡ് കമന്റ് ഇട്ടാൽ ബ്ലോക്ക്, മ്യൂട്ടല്ല ബ്ലോക്ക് ആകും. ഓക്കെ, ബാഹുബലി പറഞ്ഞ പോലെ ബാഹുബലി പറഞ്ഞു, തലയല്ലേ വെട്ട, സോറി കൈയല്ലേ വെട്ടണ തലയാണ്. ഓക്കെ, അപ്പം ഹസ്ബൻഡ് അല്ല, ലവറല്ല, ഇനി ആരാണേലും സ്നേഹത്തിന് സ്നേഹം വേണം, കരുതലിന് കരുതലും വേണം, പൈസക്ക് പൈസയും വേണം. ചിലപ്പോ ദേവേന്നൊക്കെ അടുത്തോട്ട് ട്രോളിട്ടോണ്ട് പോകുമായിരിക്കും. എടാ വെട്ടമടിക്കുമ്പോ കണ്ണ് ചുമക്കത്തില്ല. ഇതെന്തൊരു കഷ്ടം ഇത് പടച്ചോനെ. ആ കണ്ണെന്താ ചുമന്നിരിക്കുന്നേ? പിന്നെ ദേവ ഇവിടത്തെ മക്കളെ ഭയങ്കര പാടാട്ടാ. ഋത്തോ സുഖല്ലേ? കിങ്ങിനോട് കളിക്കല്ലേ മൊയ്തീനിക്ക, കിങ്ങിനോട് കളിക്കരുത്. ഓക്കെ, കിങ് എന്ന് പറഞ്ഞാല് തലയില് കിരീടമുള്ള ഐഷു. ഞങ്ങളുടെ കിങ്ങിന്റെ കയ്യില് തലയിൽ കിരീടമില്ല, പക്ഷെ കയ്യിൽ വടിയുണ്ട്. ചെങ്കൊടി, അല്ല ചെങ്കൊടി അല്ലല്ലോ കിങ്. അതൊന്നും എനിക്ക് പാടാറിയത്തില്ല. ഞങ്ങളുടെ ഈ കിങ്ങിന്റെ കയ്യില് ഋതു കൊണ്ട് വന്നേ. എനിക്ക് തമാശക്ക് ഇഷ്ടമാണ്. ഋതുവിന് ധൈര്യവും കട്ട്സുണ്ട്. ഋതുവിന്റെ ഗസ്റ്റ് വന്നേ. ഋതുവിന്റെ വീട്ടിൽ അമ്മയ്ക്ക് സുഖമാണോ? ഋതു റമിത്തെ ഏതവനായാലും എന്റെ ഗസ്റ്റ് വായോ. നീയൊക്കെ ചെയ്യുന്നത് ഇവിടെ കിടന്ന് പറയരുത്. ഋതു ഗസ്റ്റ് വാ. എനിക്ക് ആരുടെ വഴക്കിടാന്ന് വയ്യ, എനിക്കൊന്ന് വഴക്കിടാന്ന്. ഋതു ഗസ്റ്റ് വാടേ, നിനക്ക് ധൈര്യം ഉണ്ട്, നീ ഗസ്റ്റ് വാ. കൊറേ നേരം സഹിക്കാൻ തുടങ്ങിയിട്ട്. വാ വാ വാ. കിങ്ങും കൂടെ ഗസ്റ്റ് വാ. മൊയ്തീനൊക്കെ കൂടെ ഗസ്റ്റ് വാ. ഇവനെന്താ പ്രശ്നം ചോദിക്കട്ടെ. Hello Ritu, good morning. Hello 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 hello. ധൈര്യമില്ല ഋതുവിന്. അല്ല കൊറേ നേരം കൊണ്ട് താഴെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തോണ്ടുന്നത്. എനിക്കാണെങ്കിൽ രാവിലെ ആരോടെങ്കിലും വഴക്ക് പിടിക്കാന്ന് വയ്യ. ഞാൻ പറഞ്ഞില്ലേ മ്യൂട്ടല്ല ബ്ലോക്ക്. പാട്ടോ സിനിക്ക പോവാ സിനിക്ക, കൊറേ നേരമായി. അബുദാബിയിൽ എന്താ വിശേഷം? അബുദാബിയിൽ ആരാ ഉള്ളേ? അബുദാബിയിൽ ആരാ ഉള്ളേ? അബുദാബിയിൽ ആരാ ഉള്ളേ? കിങ് ഇങ്ങനെ സോങ് വേണോ?
ഓൻ പോയാ?
പോയി.
താഴത്തിരുന്ന് ചിലക്കണ ചില ഗസ്റ്റ് കയറി ഉണ്ടാവില്ല, താഴത്തിരുന്ന് ആൾ ഗീർവാണം വിടുന്നതാണ്.
അത് ശരി, അതാണാ.
ഞാൻ മൈക്ക് കുത്താൻ വേണ്ടി കയറുന്നു, പോയി.
ആ
ഉം.
പോയല്ലോ. അവസാനം ജസ്റ്റ് തളർത്തി കളയോ?
ഉം.
അവസാനത്തെ ജസ്റ്റ് തളർത്തി കളയോ? അയ്യോ, നമുക്ക് കാമുകൻ താല്പര്യമില്ല, താല്പര്യമില്ല. എന്ത് കാമുകൻ? പ്രേമിക്കുന്ന പ്രായമായപ്പം. എടാ, പ്രേമം പ്രണയമൊക്കെ നമ്മൾ മധുരപ്പതിനേഴ് മധുരപ്പതിനെട്ട് നമ്മൾ സ്കൂൾ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ പ്രേമം പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു സമയത്താണ്. അപ്പൊ നമുക്ക് പ്രേമം പ്രണയമൊന്നുമല്ല. ഓക്കെ, അപ്പൊ ഞാൻ പൊക്കോട്ടെ. അപ്പൊ എല്ലാവരോടും thank you, thank you, thank you so much. ഞാൻ കട്ട് ചെയ്യുവാടേ, ലൈവ് കട്ട് ചെയ്യുവാടേ. അപ്പൊ മക്കളെ ഞാൻ പൊക്കോട്ടെ, സമയം ഒരുപാടായി. എന്നെ കാണാത്തോണ്ട് വീട്ടിൽ നിന്ന് മെസ്സേജ് വന്നത്. അപ്പൊ നമ്മൾ കുറെ നേരം കട്ട് ചെയ്യുന്ന പറയുന്നത്. അപ്പൊ എല്ലാവരും thank you so much. പൊക്കോട്ടെ, പൊക്കോട്ടെ. ഞാൻ ഇല്ല അസിനിക്ക, ഞാൻ നിർത്താ അസിനിക്ക, അതുകൊണ്ടാ. അപ്പൊ എല്ലാവരോടും പൊക്കോട്ടെ മൊയ്തീനിക്ക.
ഓക്കെ എന്നാൽ bye bye, good morning.
Thank you മൊയ്തീനിക്ക, thank you അസിനിക്ക, thank you എല്ലാവർക്കും, ഐഷു എല്ലാവർക്കും thank you so much.
Bye bye.